കേരളത്തിലെ national park Eravikulam national park, Idukki. കേരളത്തിലെ ആദ്യത്തെ വന്യമൃഗ സങ്കേതം പെരിയാർ വന്യമൃഗ സങ്കേതം, തേക്കടി. സിംഹവാലൻ കുരങ്ങിനെ സംരക്ഷിക്കുന്നതിനുള്ള നാഷണൽ പാർക്ക് പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. വേമ്പനാട്ട് കായലിലെ പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലെ കുമരകം. പെരിയാർ തീരത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. പെരിയാർ തീരത്തെ ടൈഗർ റിസർവ് തേക്കടി. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ lion safari park Neyyar dam. കേരളത്തിൽ ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇന്ത്യയിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയിലാണ്. കേരളത്തിലെ പ്രധാന മഴക്കാലങ്ങൾ ഇടവപ്പാതി, തുലാവർഷം. കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖലാ കാലാവസ്ഥ. കേരളത്തിലെ പ്രധാന ഭക്ഷ്യവിള നെല്ല്. കേരളത്തിലെ പ്രധാന നാണ്യവിള നാളികേരം. കേരളത്തിൽ കശുമാവ് എത്തിച്ചവർ പോർച്ചുഗീസുകാർ. ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്താണ് കേരളത്തിൽ മരച്ചീനി കൃഷി ആരംഭിച്ചത്. ലോകത്തിലാദ്യമായി തേക്ക് കൃഷിത്തോട്ടം ആരംഭിച്ചത് കേരളത്തിലെ നിലമ്പൂരിലാണ്. കേരളത്തിൽ തേയില കൃഷി കൊണ്ടുവന്നത് ഇംഗ്ലീഷുകാരാണ്. കേരളത്തിലെ national park Eravikulam national park, Idukki. കേരളത്തിലെ ആദ്യത്തെ വന്യമൃഗ